ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളോട് സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഏട്ടത്തിയും അനിയത്തിയും അതുപോലെ മക്കളൊക്കെ കൂട്ടി വന്നിരുന്നു രാത്രി പത്ത് മണിയായപ്പം. പിന്നെ അവർ കുറേ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നു, ഉള്ളിവടയൊക്കെ ഉണ്ടാക്കി ചായ കുടിച്ച് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ അവർ പോയപ്പോൾ. അപ്പോൾ അവൾ വന്നപ്പോൾ കുറച്ച് മുളക് കൊണ്ടുവന്നിരുന്നു. കാരണം അവൾക്ക് അത് ഉണക്കാനും പൊടിക്കാനൊന്നും നേരമില്ല. അപ്പം നമുക്ക് എന്തായാലും ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കല്ലേ. സാധാരണ ഏട്ടത്തിയാണ് അതൊക്കെ ഉണക്കലും പൊടിച്ചലൊക്കെ. പക്ഷെ ഇപ്പോൾ ഏട്ടത്തിക്ക് ലേഹ്യത്തിൻ്റെ പണി ഉണ്ടായതുകൊണ്ട് അവൾക്ക് അതിനൊന്നും നേരമില്ല. അപ്പോൾ പിന്നെ എന്നാൽ ഞാൻ എന്തായാലും ചെയ്തു തരാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവൾ അതും കൊണ്ടുവന്നിട്ട്. പിന്നെ നോമ്പായി കഴിയുമ്പോൾ കുറേ പാത്രമൊക്കെ എന്ത് ചെയ്യും, ഒഴിവാക്കിയിട്ട് പുതിയ പാത്രങ്ങൾ പുറത്തേക്ക് ഇറക്കും. അങ്ങനെയാണ് ചെയ്യൽ. ഈ അറബികളുടെയൊക്കെ സിസ്റ്റം ഉണ്ടല്ലോ, അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് ഒരുപാട് പാത്രങ്ങൾക്കും ഡ്രസ്സുകൾക്കൊന്നും ബുദ്ധിമുട്ടൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ ഒരു ഏട്ടത്തി ഉണ്ടാകുന്നതും അനിയത്തി ആരെങ്കിലും ഒരാൾ നമ്മൾ വീട്ടിലുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. പക്ഷെ അവർക്ക് അതിനുള്ളത് പടച്ചോൻ കൊടുക്കും ചെയ്യട്ടെ അല്ലേ, നമുക്ക് തരാനൊക്കെ. അപ്പോൾ ഇതാ പിറ്റേ ദിവസം നേരം വെളുത്ത് നമ്മൾ പതിവ് പോലെ എണീറ്റേ പിന്നെ മുറ്റടിക്കാൻ വേണ്ടി നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി. ആദ്യം ഞാൻ എന്താ ചെയ്യുന്നറിയോ, നല്ല പൊടിയാണ്. അപ്പം ആദ്യമൊന്നും വെള്ളം നനച്ചതിന് ശേഷമേ ചൂലെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റോഡും മുറ്റൊക്കെ നല്ലോണം നനച്ചു. പിന്നെ ഈ റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് നല്ല പൊടിയാണെന്ന് പറഞ്ഞാൽ പൊടീന് നല്ല ബുദ്ധിമുട്ടുണ്ട്. വാതിൽ തുറന്നിടാനേ പറ്റില്ല. എത്ര തട്ടിക്കൊട്ടിയാലും വീണ്ടും ഇങ്ങനെ പൊടി വന്നുകൊണ്ട് നിൽക്കുക. പിന്നെ നമ്മൾ പതിവ് പോലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നത്. പിന്നെ പുറത്തുള്ള പണിയൊക്കെ കഴിച്ച് മുറ്റടിക്കൽ, പുറത്തത്തെ വർക്ക് ഏരിയയൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ച് പിന്നീട് എന്ത് ചെയ്തു, അന്നേരം ഏട്ടത്തി വന്നപ്പോൾ മുളക് കൊണ്ടുവന്നിരുന്നല്ലോ. അപ്പോൾ മുളകൊക്കെ എടുത്തൊന്ന് കഴുകി വൃത്തിയാക്കാമെന്ന് കരുതിയിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്തു, ഒരു വിരിപ്പ് കൊണ്ടുപോയി മുകളിൽ വിരിച്ചിട്ടിട്ടോ. എന്നാൽ പിന്നെ കഴുകിക്കണ്ട് അതിലാണ് കൊണ്ടുവന്ന് ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ആദ്യം അതിൻ്റെ മുകളിൽ കയറിക്കാണ്ട് അന്നാൾ നമ്മൾ പറഞ്ഞില്ലേ കുറച്ച് കർട്ടനൊക്കെ പഴയതുണ്ടായിരുന്നു, അതെന്തായാലും ഉപകാരമായിട്ടോ. അപ്പോൾ അത് കൊണ്ടുപോയി വിരിച്ചിട്ടതേ. പിന്നെ കഴുകാനുള്ള ബക്കറ്റും കൊണ്ട് പുറത്തിറങ്ങി. ആദ്യം കുറച്ച് കഴുകി കൊണ്ടുപോയിട്ടിട്ട് അടുത്തത് എടുക്കരുത് കേട്ടോ. കാരണം ഒന്നായിട്ട് എടുത്താൽ ആ മുളക് വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് പോവില്ലേ. അപ്പം ആദ്യത്തെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഒരു മൂന്നാല് തവണ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മുകളിലൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ട് വീണ്ടും വൃത്തിയാക്കണ്ടേ. പിന്നെ നല്ല എരിവുള്ള മുളകാണ് തോന്നുന്നുണ്ട്, കൈയൊക്കെ നല്ല ചുട്ടത്തരുണ്ടായിരുന്നു. പിന്നെ കണ്ണുക്കൂടി മൂക്കുകൂടിയൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഏതായാലും നല്ല എന്താണ് പൊടിക്കുമ്പോൾ എന്താണെന്ന് അവസ്ഥ എന്നറിയില്ല, പക്ഷെ കഴുകണ സമയത്ത് നല്ല എരിവുള്ളൊരു സ്മെല്ലും അത് കണ്ണുക്കൂടി മൂക്കുകൂടിയും കയ്യിന് ചുട്ടത്തലൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മുളകാട്ടം കാണാൻ. മുളക് വലിയ മുളകും മൂന്നാല് ടൈപ്പ് മുളകുണ്ട് കേട്ടോ അതിൽ തന്നെ കാണണ്ടേ.
അപ്പം ഏതായാലും ഇനി പൊടിച്ചിട്ടുമ്പം എരിവാണോ എരിവില്ലേ കളറാണോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം മൂന്ന് കൊട്ടയിലാക്കിയിട്ട് അത് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടോ വെള്ളം വാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം സ്റ്റെപ്പുമ്മ വെച്ച് പിന്നെ മറ്റേ സ്റ്റെപ്പുമ്മ വെച്ച് അവിടെ നിന്ന് എടുത്ത് മറ്റേ സ്റ്റെപ്പുമ്മ വെച്ചിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് ചെയ്യല്ലേ. ഇങ്ങനെ ചെയ്യുമ്പം എന്താ പറയുക, ഒരുപാട് സമയം പണിയെടുക്കണ മാതിരിക്ക് തോന്നിട്ട് നമ്മൾ വീഡിയോ എടുത്ത് ചെയ്യുമ്പം. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ചെറുപടാന്ന് പറഞ്ഞ് ഓടുമല്ലോ. ഇതാകുമ്പോൾ പിന്നെ അങ്ങനെ പറ്റില്ലല്ലോ, വീഡിയോ എടുക്കണം, ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കണം, ഒരു കൈ കൊണ്ട് ഇതെടുക്കണം. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ടല്ലേ. നമ്മളിങ്ങനെ കാണുമ്പോൾ എഴുതുമല്ലോ, എന്താ അപ്പോൾ ഇതിൽ ഫോൺ പിടിച്ച് നടന്നാൽ പോരെ, ഒരു വ്ളോഗ് എടുത്താൽ. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കുള്ള കാര്യമാണ്. പിന്നെ കുക്കിംഗ് ആണെങ്കിൽ ഓക്കെ, ഓൾറെഡി വേറെ കൂടി നമുക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒക്കെ സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതി. പക്ഷേ ഇങ്ങനെ ഫാമിലി വ്ളോഗ് ചെയ്യണവർക്ക് ഭയങ്കര റിസ്ക് ആയിട്ടുള്ള എനിക്ക് തോന്നിയിരിക്കണം കേട്ടോ. മറ്റേത് റിസ്ക് ഇല്ല എന്നല്ല, പക്ഷെ എത്ര എഫേർട്ട് ഉണ്ടാവില്ല എന്ന് അത് അവരോട് ചോദിച്ചാൽ അവർ തന്നെ പറഞ്ഞു തരുവേ. ഏതായാലും അതൊക്കെ നല്ല വെയിലുണ്ട്, നല്ല അടിപൊളി പൊള്ളണ ടൈപ്പ് വെയിൽ ആയി തുടങ്ങിയിരിക്കണം ഇപ്പം തന്നെ അതിൻ്റെ മുകളിൽ. അപ്പോൾ അത് ആദ്യത്തെ നമ്മൾ സെക്ഷൻ കൊണ്ടു നിൽക്കാണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് വീണ്ടും നോക്കിയപ്പോൾ അത് ചെറിയ ചെറിയ പാക്കറ്റിലായിട്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുറച്ച് നേരം ഓരോന്ന് പൊളിച്ചെടുത്തിട്ട് ഒറ്റൊരു കവറിലാക്കിയിട്ട് കോലും വലിയ തണ്ടൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പൊറുക്കിടാനുള്ളതൊക്കെ ഒന്ന് പൊറുക്കി അവിടെ തന്നെ ഇരുന്ന് അപ്പോൾ കുറച്ച് നേരം അയിമേലൊന്ന് പണിയെടുത്തിട്ടോ. പിന്നെ ഇങ്ങനത്തെയൊക്കെ പണി ചെയ്യുമ്പം വേറെ പണികൾക്കൊന്നും എന്താ പറയുക ഉണ്ടാവരുത്. അപ്പോൾ ഇതിന് നിൽക്കുമ്പോൾ ഇതിനായിട്ട് നിൽക്കണം. പിന്നെ മല്ലി കൊണ്ടുവന്നിട്ടില്ല, മല്ലി പിന്നെ കഴിഞ്ഞ പ്രാവശ്യം പൊടിച്ച് തന്നെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അത് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പിന്നെ ഈ മല്ലിയൊക്കെ പറഞ്ഞാൽ പെട്ടെന്നുണ്ടല്ലോ, മുളകിൻ്റെ മാതിരിക്കല്ല, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും, പെട്ടെന്ന് നന്നാക്കി കഴുകിയെടുക്കാനൊക്കെ വലിയ പരിക്കൊന്നും ഉണ്ടാവില്ല. പക്ഷെ മുളകെന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ചുട്ടത്തലും പുകച്ചിലും എരിച്ചിലൊക്കെ ഉള്ളൊരു സാധനമാണല്ലോ. പിന്നെ അങ്ങനെ ഇങ്ങനെയും കഴുകാനും പറ്റില്ല, നല്ല വൃത്തി തന്നെ കഴുകും വേണം. ഒരു മൂന്നാല് തവണ നല്ല വെള്ളത്തിൽ കഴുകി ആ വെള്ളത്തിൻ്റെ കളറ് വെള്ളമായ കളർ തന്നെ ആയിട്ടാണ് വരുന്നത് കേട്ടോ, അതുവരെ കഴുകണം. പിന്നെ അതിൻ്റെ പരിപ്പൊക്കെ എന്താ ഞാൻ ചെയ്തതെന്നറിയോ, കഴുകി കളഞ്ഞിട്ട് വെള്ളം ആ തെളി മാത്രം അവിടെ തന്നെ കളഞ്ഞിട്ട് അതിൻ്റെ അടിയിലുള്ള മറ്റേ പരിപ്പുണ്ടല്ലോ, പരിപ്പൊക്കെ അവിടെ സൈഡിൽ കൂടെ കൊണ്ടുപോയിട്ടൊന്ന് കളഞ്ഞിട്ട്, കാരണം അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ. വലിയ മുളകൊക്കെ അല്ലേ, നല്ല വൃ നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു മുളക് കേട്ടോ. എന്താ അതിൻ്റെ പേരൊന്നും അറിയില്ല. അങ്ങനെ മൂന്നാല് തവണ നല്ല വൃത്തിയായിട്ട് അതൊക്കെ ഒന്ന് കഴുകി രണ്ടാമത്തത് വീണ്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ കൊട്ടയിലേക്കൊന്ന് വാർത്തിടുന്നുണ്ട് കേട്ടോ. വെള്ളമൊന്ന് വാർന്നതിന് ശേഷം അകത്തേക്ക് കൊണ്ടുപോകാൻ കരുതി, പിന്നെ അകത്തു കൂടെ ആകെ വെള്ളം ഉറ്റിക്കൊണ്ട് നിൽക്കും. നോമ്പ് വരുക എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാദ്യം തരും മല്ലി മുളക് അരി പൊടിപ്പിക്കുക ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഈ ക്ലീനിങ് ചെയ്യുക, ഇങ്ങനത്തെ പണികൾ ചെയ്യുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്.
നനച്ചുളിയൊക്കെ ഞാൻ രണ്ട് മാസം മുന്നേ തുടങ്ങും, പിന്നെ നോമ്പടുപ്പിച്ച് പിന്നെയും തുടങ്ങും. എത്ര വയ്യെങ്കിലും ഇങ്ങനത്തെ കാര്യം ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുകൂടി വയ്യാന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പറ്റൊരു രോഗിയായിട്ട് മാറി തോന്നും നമുക്ക്. അപ്പോൾ എത്ര കൈ വയ്ക്കൂലെങ്കിലും കഴിയണ മാതിരിക്കെല്ലാം ചെയ്യും. പിന്നെ അങ്ങോട്ട് കടന്നാലും ആ സമയം കൊണ്ട് എല്ലാം ചെയ്ത് തീർക്കുക, അങ്ങനെ ഒരു പ്രകൃതമാണ് കേട്ടോ. പിന്നെയാണ് കടക്കും. പിന്നെ ചിലപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസത്തിനൊന്നും അതിന് കഴിയൊന്നുമില്ല. എന്നാലും ഇഷ്ടമുള്ള ഇങ്ങനെ ഒരു നമ്മൾ മനസ്സിക്ക് സംതൃപ്തി തരുന്ന ഓരോരോ തൊഴിലുകളുണ്ടല്ലോ, അതിൽ പെട്ടതാട്ടോ എനിക്ക് ഈ ക്ലീനിങ്. അതെനിക്ക് എത്ര ചെയ്താലും മടുക്കൂല. പിന്നെ ഈ കാപ്പിക്കുരു കുറേ ദിവസമായിട്ടോ, അത് എപ്പോഴെങ്കിലും ഒരു കാപ്പി പൊടിക്കണ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടാണ് അത് ഞാനിങ്ങനെ ഉണക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. ഇതുവരെ അത് താഴത്തേക്ക് വന്നിട്ടില്ല. ഒരു മാസത്തോളമായിട്ട് മുകളിൽ തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു ഷോർട്സ് ആക്കി ഇടാമല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ അത് മുകളിൽ കൊണ്ടുപോയിട്ട് താഴത്തേക്ക് ഇറങ്ങി വന്ന് പിന്നെ അടുക്കള ക്ലീനിങ്, കുറച്ച് ക്ലീനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചായ കുടിച്ച് കണ്ട് മുകളിൽ കയറിയതാണല്ലോ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ട്. പിന്നെ അടുക്കള ക്ലീൻ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിഞ്ഞിട്ടാണ് വൈകുന്നേരമായിട്ടോ. വൈകുന്നേരമായപ്പോൾ പിന്നെ മുളകെടുത്ത് വെക്കണമല്ലോ. ഇപ്പം തന്നെ ഏകദേശമൊക്കെ ഒന്ന് ചൂ നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. സാധാ മുളകൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള വണ്ണമുള്ള തടിച്ച മുളകുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഇനിയൊന്ന് ഉണങ്ങാനുള്ളത്. അപ്പോൾ അതൊക്കെ പെറുക്കി കൂട്ടി മൂലൊക്കെ കൊണ്ടുവന്ന് വെച്ച് പിന്നെ നേരെ അടുക്കളയ്ക്ക് വന്നു. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു കുടിക്കാനുള്ളത്. അപ്പോൾ ഞാൻ ചോറും കുടിവെള്ളം ഇങ്ങനത്തെ അധികം കരണ്ടിപ്പുമ്പോൾ തന്നെ ഇട്ട വെക്കൽ. അതാകുമ്പോൾ പെട്ടെന്ന് ആവുകയും ചെയ്യും, എന്നാൽ ഗ്യാസും ലാഭിക്കാമല്ലോ. പിന്നെ തുണികളൊക്കെ പോയി എടുത്തു തുടങ്ങും. പിന്നെ മുളക് കഴുകിയ പാത്രം, കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഉണക്കി വെക്കേണ്ട സ്ഥലത്ത് തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ തുണികൾ മടക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ജോലി എടുക്കാൻ മനസ്സിൽ തീരുമാനിച്ചു, അപ്പോൾ എന്ത് ചെയ്യുക, അത് അപ്പം തന്നെ ചെയ്യുക. അത് പിന്നേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതവിടെ പിന്നെ അങ്ങനെ ടൈം ഒരുപാട് ലേറ്റായിട്ട് നമ്മളെ പണിയൊന്നും നീങ്ങാണ്ട് അതവിടെ ഇങ്ങനെ കിടക്കും. എന്തെങ്കിലും മനസ്സിൽ ഒരു പ്ലാനിങ്ങോട് കൂടി രാവിലെ എണീറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന് പണി കഴിയണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ രാവിലെ എണീക്കുമ്പോൾ തന്നെ മനസ്സിൽ കരുതും ഇന്നത് ചെയ്യുക, എന്നിട്ട് അത് ചെയ്യുക, എന്നിട്ട് ഇത് ചെയ്യുക, അങ്ങനെയൊന്ന് കരുതിയിട്ട് ആ പണി ആ ദിവസം തുടങ്ങിയാൽ അന്നത്തെ ദിവസത്തെ പണി എത്ര പെട്ടെന്ന് തീരും ചെയ്യും. നമ്മൾ ഫുൾ ടൈം ഫ്രീ ആയിട്ടിരിക്കുകയും ചെയ്യും. എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പം നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.